പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഈ ചിഹ്നങ്ങളും അവയുടെ പേരുമാണ്. ഇപ്പോൾ അടുത്തിടെ PSCക്ക് recent ആയിട്ടുള്ള എക്സാംസ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് തന്നെ PSCക്ക് വേണ്ടി പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ mark സ്കോർ ചെയ്യാനും ക്വസ്റ്റ്യൻ വരുന്ന പാറ്റേൺ മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പോൾ വരാൻ പോണ മലയാളം പരീക്ഷയ്ക്ക് 10 mark നിങ്ങളെ കാത്തിരിക്കുകയാണ് മലയാളം പരീക്ഷ. ഇനി വരാൻ പോകുന്ന സെക്രട്ടറി അസിസ്റ്റൻ്റൊക്കെ എത്ര mark കൊണ്ടുണ്ട്? 13 മാർക്കല്ലേ? നിങ്ങളുടെ ചാനലിലെ പുതിയ സുഹൃത്തുക്കളെ ഞങ്ങളെ പരിചയപ്പെടുന്നു. അമ്മുവും ഉണ്ണിയുമാണ് ഞാൻ. ഓക്കെ, എന്റെ പേര് ഉണ്ണി.
എന്റെ പേര് അമ്മു.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത് PSC പഠിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു എന്താണ് ഒരു സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ അടുത്തിടെ ചോദിച്ച ഈ ഒരു ക്വസ്റ്റ്യനായ ഈ ചിഹ്നങ്ങളും ഈ എന്താണ് അതിന്റെ പേരുകളൊന്ന് പഠിക്കുക, ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ നമ്മുടെ ഫുൾ സ്റ്റോപ്പ് ഉണ്ടേ, ഫുൾ സ്റ്റോപ്പ്. ഈ ഫുൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ, നമ്മളൊരു വാക്യം എഴുതിയ ഫുൾ സ്റ്റോപ്പ്. ഈ ഫുൾ സ്റ്റോപ്പിന് മലയാളത്തിൽ പറയുന്ന പേരാണ് പൂർണ്ണ വിരാമം. അതായത് ഫുൾ സ്റ്റോപ്പ് അവിടെ നിന്ന് അല്ലേ. അതിന് വേറൊരു പേരും കൂടെ പറയും. എന്താണ് അമ്മു അടുത്ത പേരെന്താണ് പറയുന്നത്?
ബിന്ദു.
ബിന്ദു. ഓക്കെ, അപ്പം ഫുൾ സ്റ്റോപ്പ് അല്ലെങ്കിൽ
പൂർണ്ണവിരാമം.
അല്ലെങ്കിൽ ബിന്ദു.
ബിന്ദു.
അപ്പം പൂർണ്ണവിരാമം അല്ലെങ്കിൽ ബിന്ദു, അതെല്ലാം എന്താണ്? ആ ഫുൾ സ്റ്റോപ്പാണ്. ഇനി അടുത്തത് ഇതാ ഈ സാധനമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത് അല്ലേ? ഇപ്പം ഏതാണ്, ഏത് പരീക്ഷയ്ക്കാണ് ചോദിച്ചത്?
അതെ, Museum attender.
Museum attender, അതിന്റെ മെയിൻസ് പരീക്ഷയ്ക്ക്, അതായത് 10th ലെവലല്ല. അപ്പോൾ ഫിത്തിക, ഫിത്തിയിലല്ലേടെ ഫിത്തിക വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ രണ്ട് കുത്ത് വന്നു കഴിഞ്ഞാൽ അത് ഫിത്തിക എന്ന് പറയുന്നു. അതിന്റെ മറ്റൊരു പേരെന്താണ്?
അപൂർണ വിരാമം.
അപൂർണ്ണ വിരാമം. അപൂർണ്ണ വിരാമമാണ് മറ്റൊരു പേര്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പഠിക്കാം, പൂർണ്ണ വിരാമവും അപൂർണ്ണ വിരാമവും. പൂർണ്ണ വിരാമമാണെങ്കിൽ ഫുൾ സ്റ്റോപ്പ്, അതിനെന്തെന്ന് പറയാം?
സ്റ്റോപ്പ്.
ഒറ്റ കുത്ത് അല്ലേ?
ഒറ്റക്കുത്ത്.
ആ, അപൂർണ്ണ വിരാമമാണെങ്കിൽ എങ്ങനെയാണ്?
രണ്ട് കുത്ത്.
രണ്ട് കുത്തുകൾ വരും. ഓക്കെ, അപ്പോൾ അതിന് ഫിത്തിക എന്നും വരും കേട്ടോ, അത് മാറിപ്പോകില്ലേ. ഇനി അടുത്ത അതേപോലെ ഒരു പേരാണ് അർദ്ധവിരാമം.
ഇംഗ്ലീഷിൽ സെമി കോളൺ എന്ന് പറയും.
സെമി കോളൻ, സെമി കോളനാണ് അർദ്ധവിരാമം. അപ്പൊ ഇതിന് ഇംഗ്ലീഷ് എന്തെന്ന് പറയും? ഈ ഫിത്തികേനെ കോളൻ, ഇത് ഫുൾ സ്റ്റോപ്പ്.
കോളൺ. Full stop.
അപ്പം ഈ അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് റിപ്പീറ്റ് പറയാം. അപ്പൊ ഇത് സെമി കോളൻ, അത് എങ്ങനെയാണ് വരുന്നത്? ഒരു കുത്തും ഒരു കുത്തും ഒരു കോമയാണെങ്കിൽ
ഒരു കോമ. അർദ്ധവിരാമം അല്ലെങ്കിൽ രോദിനി.
രോധിനി അല്ലെങ്കിൽ സെമി കോളൻ. ഓക്കെ, അപ്പം സെമി കോളൻ ഒരു കുത്തും ഒരു കോമ. ഈ സാധനം നമുക്ക് തിരിഞ്ഞു പോകും. ഒന്നും കൂടെ ഉണ്ട്, അതും കൂടെ നാലെണ്ണമാണ് ഒരേ മോഡൽ വരുന്നത്. അതായത് പൂർണ്ണവിരാമം, അപൂർണ്ണവിരാമം, അർദ്ധവിരാമം, അല്പവിരാമം.
അല്പവിരാമം.
ഓക്കെ, അപ്പൊ ഈ അല്പവിരാമം എന്ന് പറയുന്നത് അങ്കുശം, അതായത് എന്താണ് അതിന്റെ, എന്താണ് അമ്മു?
കോമ.
കോമ. ഓക്കെ, അപ്പൊ ഇത്ര ഒന്നും കൂടെ പറയാം. അടിയിൽ നമുക്ക് തുടങ്ങാം. അപ്പം അതായത് അല്ല, മുകളിൽ നിന്ന് തുടങ്ങാം. ഒന്നാമത് പൂർണ്ണവിരാമം. പൂർണ്ണവിരാമം എന്ന് പറയുന്നത് എന്താണ്? Bindu, Full stop.
Full stop. Bindu.
അത് ആർക്കും തെറ്റത്തില്ല, പൂർണ്ണമായ വിരാമം അവിടെ നിൽക്കുകയാണ്, ഓക്കെ, ഒരിക്കലും തെറ്റത്തില്ല.
പിന്നെ
ഇനി അടുത്തത് ഫിത്തിക. ഫിത്തിയിലുള്ളതാണെന്ന് ഞാൻ ആലോചിച്ചാൽ മതി. രണ്ട് കുത്ത് നമ്മൾ ആണിയടിക്കും.
അപൂർണ വിരാമം.
അപൂർണ്ണ വിരാമം. അപ്പൊ അപൂർണമല്ല, രണ്ട് കുത്തല്ലേ ഉള്ളൂ, ഒരു ഒറ്റ കുത്തില നിൽക്കൂല, രണ്ട് കുത്തുണ്ട്.
ആ.
അപ്പൊ അപൂർണ്ണ വിരാമമാണ് ഫിത്തികയാണ് രണ്ട് കുത്ത്. ഇനി അർദ്ധവിരാമം രോധിനി, അതായത് ഒരു കുത്തും ഒരു കോമയുമാണ് Semi colon.
രോദിനി. ഒരു കുത്തും ഒരു കോമയും. സെമി കോളൻ.
ഇനി അല്പവിരാമം.
കോമ അല്ലെങ്കിൽ അങ്കുശം.
ഈ അർദ്ധവിരാമമെങ്കിൽ പകുതിയെങ്കിലും ഉണ്ട്, ഒരു കുത്തും ഒരു കോമയും. ഈ അല്പവിമാന ശേ അങ്ങനെയല്ല, തെറ്റിപ്പോയി. അർദ്ധവിരാമത്തിൽ കുത്തും ഒരു കോമയും ഉണ്ട്, പകുതിയെങ്കിലും ഉണ്ട്. അല്പവിരാമത്തിൽ അതുമില്ല, അത് കോമ മാത്രം അല്ലേ.
അതിനെ പറയുന്ന പേര് അങ്കുശമായിരിക്കും. അപ്പോൾ ഇതിൽ ഏത് വേണം ചോദിക്കാം. ഭിത്തിക ഒരു തവണ ചോദിച്ചിട്ടുണ്ട് അല്ലേ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ട്?
ഇപ്പം ചോദിച്ചത് ഇതാ, മാച്ച് the following ആയിട്ടാണ് നാലെണ്ണം ചോദിച്ചത്.
അപ്പൊ ഇതാ
പൂർണ്ണ വിരാമം, അപൂർണ വിരാമം, അർദ്ധവിരാമം, അല്പവിരാമം.
അപ്പൊ ഈ സാധനം തന്നെയാണ് ചോദിച്ചത്. അപ്പൊ നമ്മളിത് പൂർണ്ണമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. പൂർണ്ണ വിരാമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൊത്തത്തിലുള്ള വിരാമം, ബിന്ദു, അതായത് എന്താണ്?
Full stop.
Full stop. ഇനി അപൂർണ്ണ വിരാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സ്റ്റോപ്പിന്റെ കൂടെ ഒരു ഫുൾ സ്റ്റോപ്പ് കൂടെ രണ്ട് കുത്ത് വരും അല്ലേ?
രണ്ട്
അത് ഭിത്തിയിലാണെന്ന് ആലോചിക്കുക, ഭിത്തിക, അങ്ങനെ കിട്ടും. ഇനി അർദ്ധവിരാമം പകുതിയേ ഉള്ളൂ, അതായത് ഒരു കുത്തും പിന്നെ ഒരു സാധനമുണ്ട്, ആ കോമ നമ്മളെന്തെന്ന് പറയും?
പകുതി, ഒരു കോമ, അല്പവിരാമം,
അല്പവിരാമം. അപ്പൊ അർദ്ധവിരാമം എന്ന് പറഞ്ഞാൽ കുത്തും കോമയും, അതിനെ രോദിനി എന്നും കൂടെ പറയും. ഇനി കോമ മാത്രമേ ഉള്ളെങ്കിൽ അതിനെ അല്പവിരാമം എന്ന് പറയും, അതിനെ അങ്കുശം എന്നും പറയുന്നു.
അങ്കുശം.
ഇത്രയും കാര്യം അറിയുന്നെങ്കിൽ നമുക്ക് ആ ഒരു mark കിട്ടിയേനെ. ഇനി നമുക്കിത് മാത്രം മതിയാ, ഇതിന്റെ ബാക്കിയുള്ള കൂടെ ഒന്ന് പഠിക്കണ്ടേ?
പിന്നെ
അപ്പൊ വിക്ഷേപണി, വ്യാക്ഷേപക ചിഹ്നം, എന്താണ് സ്തോഭ ചിഹ്നം, അതെന്ന് പറയണതാണ് എന്താണ് എക്സ്ക്ലമേഷൻ mark അല്ലെങ്കിൽ ആശ്ചര്യ ചിഹ്നം എന്ന് പറയുന്നത്.
സ്തോഭചിഹ്നം, ആശ്ചര്യചിഹ്നം,
അതായത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ എഴുതി കാണിച്ചു തരാം. ഒരു വര അടിയിൽ കുത്ത്, ആശ്ചര്യ ചിഹ്നം. ഈ ആശ്ചര്യ ചിഹ്നം ഞാൻ അവിടെ എഴുതാത്ത കാര്യം എന്താണ്? അത് നമുക്കറിയാം അല്ലേ? അപ്പൊ അതേതൊക്കെയാണ് അമ്മ പറ.
വിക്ഷേപിണി, വ്യാക്ഷേപ ചിഹ്നം, സ്തോഭചിഹ്നം.
വിക്ഷേപണി, വ്യാക്ഷേപക ചിഹ്നം, സ്തോഭ ചിഹ്നം, ഇതെല്ലാം ആശ്ചര്യ ചിഹ്നമാണ്. എക്സ്ക്ലമേഷൻ mark, വിക്ഷേപണി, വ്യാക്ഷേപക ചിഹ്നം, സ്തോഭ ചിഹ്നം. സ്തോഭം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്തോഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്തോഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തംഭിച്ച അവസ്ഥ എന്നാണ്. നമ്മൾ അങ്ങനെയല്ലേ ആശ്ചര്യ ചിഹ്നം, പെട്ടെന്നൊരു കാര്യം കണ്ട നമ്മൾ എക്സ്ക്ലമേഷൻ mark എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് സ്തംഭിച്ച് നിൽക്കുക, അതാണ് സ്തോഭ ചിഹ്നം. ഓക്കെ, അപ്പോൾ വിക്ഷേപണി, വ്യാക്ഷേപകം, ആശ്ചര്യ ചിഹ്നം, സ്തോഭ ചിഹ്നം. ഇത് ഇത്തിരി പഠിക്കാൻ പാടാണ്, ഒന്ന് മറന്നു പോകാതെ പഠിച്ചിരിക്കാം. ഉദ്ധരണി നമുക്ക് കിട്ടും അല്ലേ? ഒരു പ്രശസ്തമായ ഉദ്ധരണിയുണ്ട്, എന്താണ്?
Quotation mark.
Quotation mark. ഒരു എക്സാമ്പിൾ ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് രാജ്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്?
Napoleon,
Napoleon Bonaparte അല്ലേ? ഓക്കെ, നെപ്പോളിയൻ ജനിച്ച ദ്വീപ് ഏതാണ്? കോഴ്സിക്ക ദ്വീപ്, സെന്റ് കോഴ്സിക്ക ദ്വീപ്.
Saint Corsica ദ്വീപ്.
ഓക്കെ, അത് നമ്മൾ നിൽക്കട്ടെ, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതേപോലെ ഉദ്ധരണികൾ വരുമ്പോൾ നമുക്ക് കിട്ടും. ഉദ്ധരണി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൊട്ടേഷൻ മാർക്കാണ്. ഇനി വിശ്ലേഷം അല്ലെങ്കിൽ ലുപ്ത ചിഹ്നം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോസ്ട്രഫി ചിഹ്നമാണ്. ഈ അപ്പോസ്ട്രഫി എന്നുള്ള സ്പെല്ലിംഗ് ഒന്ന് വായിച്ചേ, കറക്റ്റ് സ്പെല്ലിംഗ് ഒന്ന് വായിക്കേ.
APOSTROPHE.
Okay, അത് വേണമെങ്കിൽ ഒരു ഇംഗ്ലീഷ് സെക്ഷനിൽ നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ ഇംഗ്ലീഷും മലയാളം ഒക്കെ കളക്ട് ചെയ്ത് പഠിക്കേണ്ട അവസരങ്ങൾ ചിലപ്പം വരും അല്ലേ? അപ്പോൾ വിശ്ലേഷം, ലുപ്ത ചിഹ്നം, അതായത് അപ്പോസ്ട്രഫിയാണ് അല്ലേ? ഇനി വലയം അല്ലെങ്കിൽ ആവരണം, അതെന്താണ്?
ബ്രാക്കറ്റ്,
ബ്രാക്കറ്റ്. ബ്രാക്കറ്റിനെ അപ്പം എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നു?
വലയം, ആവരണം,
ആവരണം. ഇനി സ്ലാഷ്, സ്ലാഷ് എന്ന് പറഞ്ഞാൽ കർണരേഖ.
കർണരേഖ,
അതായത് ഞാൻ എവിടെയാണ് അർദ്ധ വിരാമം അല്ലെങ്കിൽ രോധിനി അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുക. ഓർ അതിന് സ്ലാഷ് എന്ന് പറയുന്ന ചിഹ്നം ഉപയോഗിക്കുക.
ഓർ
അതിനെ കറക്റ്റ് മലയാളം കർണരേഖ.
കർണരേഖ.
ഇനി ഈ പറയുന്നതൊക്കെ പൂർണ്ണമായ നോട്ട്സാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ചോദിക്കുന്നല്ല, ചോദിച്ചിട്ടുള്ളത് ആദ്യത്തെ നാലെണ്ണമാണ്, ചിലപ്പോൾ ഇനി ഇതും ചോദിക്കാം.
സോറി,
ഓക്കെ, ഇനി രേഖ ശൃംഖല, എന്താണ് ഹൈഫൺ? രേഖ എന്ന് പറഞ്ഞാൽ വര, ഒന്നിനെ കുറിച്ച് സൂചിപ്പിക്കുക.
വരാം.
ഹൈഫൺ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിന് വ്യത്യാസമുണ്ടല്ലേ?
ആ,
കാരണം ശൃംഖല എന്ന് പറയുമ്പോൾ ഹൈഫൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ്? ഹൈഫൺ ആണ് അവിടെ. അതിനെയാണ് ശൃംഖല എന്ന് പറയുന്നത്. രേഖ പക്ഷെ രണ്ടും കാണാൻ ഒരേപോലെ ഇരിക്കും. അതുകൊണ്ട് അതങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയില്ല. രേഖ എന്ന് പറഞ്ഞാൽ ഒരു വര. ഒന്നിപ്പം എന്താണ് ഇന്ന നദിയുടെ പേര് അല്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി എന്ന് പറഞ്ഞ് നമ്മളൊരു വരയിട്ടിട്ടാണ് ഗംഗ എഴുതുന്നത്. ഇനി രണ്ട് സംസ്ഥാനങ്ങളെ കുറിച്ച് ഇപ്പോൾ ഒരുമിച്ച് പറയുമ്പം ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ കേരളം തമിഴ്നാട് ബോർഡർ അതിർത്തി എന്ന് പറയുമ്പോൾ രണ്ട് വരയിട്ട് ആ വരയാണ് ഹൈഫൺ എന്ന് പറയുന്നത്. അതിനെ ശൃംഖല എന്ന് പറയും. ഇപ്പോൾ ഇത് രണ്ടിൽ തിരിഞ്ഞു പോയാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല, ഏകദേശം കാണാൻ ഒരേ കണക്കിന് വരും. ഇനി അടുത്ത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. എന്താണിത്?
കാരറ്റ്.
ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ കഴിക്കുന്ന ക്യാരറ്റാണോ?
അല്ല,
ആ, പിന്നെന്താണ്?
പാടിനി.
പാടിനി. അപ്പോൾ ഈ ചിഹ്നം എവിടെയാണ് വരണത്?
ഇംഗ്ലീഷിൽ ഇപ്പോൾ നമ്മളൊരു വേർഡ് എഴുതുമ്പോൾ ഒരു ലെറ്റർ നമ്മൾ എഴുതാൻ വിട്ടുപോയാൽ നമ്മളിങ്ങനെ ഈ കാരറ്റ് ചിഹ്നം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ എഴുതും.
എഴുതും.
അതാണ് കാരറ്റ്.
മലയാളത്തിൽ നമ്മളങ്ങനെ എഴുതും, അപേക്ഷയൊക്കെ എഴുതുമ്പോൾ അല്ലേ?
എഴുതും. ആ,
നമ്മളിപ്പം എന്തെങ്കിലും എഴുതാൻ ഒരു വേടോ അല്ലെങ്കിൽ ഒരു അക്ഷരം എഴുതാൻ വിട്ടുപോയാൽ ആ വെട്ടി എഴുതുന്നതിന് പകരം നമ്മൾ
ഒരു ലെറ്റർ വിട്ടുവിടും. നമ്മൾ ഈ കാരറ്റ് ഇട്ടിട്ടാണ് മുകളിൽ ആ ലെറ്റർ എഴുതും.
എഴുതുന്നത്. അപ്പൊ ക്യാരറ്റിന് അറിയപ്പെടുന്ന പേര് പാഡിനി അല്ലേ?
പാടിനി.
അയ്യോ, അതിലൊരു പേരും കൂടെ ഉണ്ടേ. ആ ഒരു പേരും കൂടെ ഞാൻ എഴുതാം. അതപ്പോ ഈ ചിഹ്നം തന്നെ, ആ ഈ ചിഹ്നം തന്നെ ഇവിടെ യൂസ് ചെയ്യേണ്ടി വന്നു.
ഹംസപാദം.
അതായത് ഇതിന്റെ മുകളിലോട്ട് എഴുതിയാണ് ഹംസ
ഹംസപാദം.
പാദം, ഹംസപാദം, ഹംസപാദം കേട്ടോ.
പാദം.
അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഉപയോഗം വന്നു കണ്ട. അതേപോലെ ഈ ചിഹ്നത്തിന്റെ ഉപയോഗം അതാണ്. ഹംസപാദം, പാടിനി, ക്യാരറ്റ്, ഇത്രയാണ്. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ mark. Question mark കാകു.
കാകു.
ഇത് ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു സെക്ഷനാണ് അല്ലേ? കാകു. കാകു എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ mark.
കാകു.
കാകൻ ആര്? കാക്കയാണ് കാകൻ. കാകൻ പറന്നാലും രജനീകാന്തിൻ്റെ ഒരു പാട്ടില്ലേ ഇല്ലേ?
അതെ,
ആ, അത് കാകൻ. അപ്പം ഇനി അനുയോഗ ചിഹ്നം എന്ന് അറിയപ്പെടുന്നത് ഏതാണ്?
ക്വസ്റ്റ്യൻ mark തന്നെ.
ക്വസ്റ്റ്യൻ mark തന്നെ. ഓക്കെ. ഇനി കോഷ്ടം. കോഷ്ടം എന്ന് പറയുന്നത് എന്താണ്?
Square bracket.
Square bracket. അപ്പൊ ഇത് ഇത്രയും അമ്മ ഒന്ന് പറഞ്ഞു നോക്കിയാണ്, ഒന്ന് ട്രൈ ചെയ്യും. അപ്പം അതിൻ്റെ ബാക്കി നമ്മൾ വൈൻഡപ്പ് സെക്ഷനിലോട്ട് പോവുകയാണ്. ഒന്നും കൂടെ ഫാസ്റ്റ് ആയിട്ട് ഒന്ന് റിവിഷൻ ചെയ്ത് വരികയാണ് അല്ലേ? നമ്മൾ ആ നാലെണ്ണം ഇതാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന് പറഞ്ഞു നോക്കിയേ, പറഞ്ഞേ.
പൂർണ്ണവിരാമം അല്ലെങ്കിൽ ബിന്ദു, ഫുൾ സ്റ്റോപ്പ്.
അതെന്ന് പറയാം Full stop. Okay,
ഭിത്തിക അല്ലെങ്കിൽ അപൂർണ്ണ വിരാമം, കോളൻ.
കോളം.
അർദ്ധവിരാമം അല്ലെങ്കിൽ രോധിനി, സെമി കോളൻ. അല്പവിരാമം ഓർ അങ്കുശം, കോമ.
ഇനി അടുത്തത് വിക്ഷേപണി, വ്യാക്ഷേപകം, സ്തോഭചിഹ്നം. വിക്ഷേപണി അല്ലെങ്കിൽ വ്യാക്ഷേപക ചിഹ്നം അല്ലെങ്കിൽ സ്തോഭചിഹ്നം. സ്തോഭം എന്ന് പറഞ്ഞാൽ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥ. അതായത് എന്താണ്? അതാണ് ആശ്ചര്യ ചിഹ്നം. ഓക്കെ, അത് ഉദ്ധരണി. ഉദ്ധരണി പറ, Quotation പറ, സിമ്പിളായിട്ട് കിട്ടേ.
Quotation mark.
അത് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എഴുതിയൊന്നും വെച്ചിട്ടില്ല അല്ലേ? ഉദ്ധരണി നമുക്ക് അറിയാവുന്നതുകൊണ്ട്. വിശ്ലേഷം അല്ലെങ്കിൽ ലുപ്ത ചിഹ്നം, ഇതാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോസ്ട്രഫി, ഇതിൻ്റെ സ്പെല്ലിങ്ങൾ ആലോചിച്ചോണം.
Apostrophe.
APOSTROPHE ആണ് അപ്പോസ്ട്രഫി. ഓക്കെ, അത് എന്ന് പറയുന്നത് എന്താണ്? അത് എന്താണ് ഇന്ന ആളുടെ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ സ്ഥലത്തിൻ്റെ അല്ലേ ഒരു പറയുന്ന ഒരു ഇതാണ് വിശ്ലേഷം അല്ലെങ്കിൽ ലുപ്ത ചിഹ്നം.
ലുപ്തചിഹ്നം.
ലുപ്ത ചിഹ്നം മറന്നു പോകരുത്. വലയം അല്ലെങ്കിൽ ആവരണം, ബ്രാക്കറ്റ്.
ബ്രാക്കറ്റ്.
ഇതെന്തിനാണ്?
സ്ക്വയർ ബ്രാക്കറ്റ് കോഷ്ടം.
ഇതെന്തിനാണ്?
സ്ലാഷ് കർണരേഖ.
കർണരേഖ സ്ലാഷാണ്.
രേഖ, ശൃംഖല, ഹൈഫൺ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ.
കാരേറ്റ് പാടിനി അല്ലെങ്കിൽ ഹംസപാദം.
അതായത് ഒരു വാക്യത്തിൽ വിട്ടുപോയാൽ നമ്മൾ മുകളിലോട്ട് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
കാകു അല്ലെങ്കിൽ അനുയോഗം ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഓക്കെ, ഇത് ആയിക്കഴിഞ്ഞാൽ ഇതിൽ ഒരു mark ഉറപ്പായും സാധ്യതയുണ്ട്. ഇപ്പോൾ വരാൻ പോണ പോലീസ് ആയാലും ഡിഗ്രി ലെവലായാലും എല്ലാ പരീക്ഷയ്ക്കും ഒരു സാധ്യത ക്വസ്റ്റ്യൻ ആണ്. കാരണം ഈ നാലെണ്ണം നിങ്ങൾ ആലോചിച്ചോ, ഇത്
മാച്ച് the following ഇടാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്.
മാത്സ് ഫോളോയിങ് ആയാലും ആദ്യം ഇത് 2017 LDCക്ക് ചോദിച്ചതാണ്. 17 LDCക്ക് ഭിത്തിക ചോദിച്ചതാണ്. ഇത് തന്ന് ഈ ചിഹ്നം തന്നിട്ട് ഇത് ഏതെന്ന് പറഞ്ഞ് ഭിത്തിക ചോദിച്ചതാണ്. അതിനുശേഷം എൻ്റെ അറിവിൽ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത് ഇതാണ് അല്ലേ?
അതെ,
അതും മാച്ച് the following അത്രയും ടൈറ്റായിട്ടാണ് ചോദിച്ചത്. ഇത് ഇത്രയും പഠിച്ചു വെച്ചാൽ ഒരു mark ഉറപ്പായിട്ട് പഠിക്കാം.
ഉറപ്പായും.
അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Okay okay.